Hello, hi, good evening. ഇപ്പം ഇന്നത്തെ ഈ ലൈവിന്റെ സന്തോഷം എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായിട്ടുള്ളവരും
MT Vasudevan നായരുടെ ചെറുകഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ആന്തോളജി സിനിമയുടെ ട്രെയിലർ ലോഞ്ച് നടക്കുകയായിരുന്നു. അവിടെ കൂടിയ വിശിഷ്ടാതിഥികളെ ആദരിക്കുന്ന ചടങ്ങിന്റെ ഭാഗമായി സംഗീത സംവിധായകൻ രമേശ് നാരായണന് മെമന്റോ കൊടുക്കാൻ ആസിഫ് അലിയെ ക്ഷണിക്കുന്നു. ചുണ്ടിലൊരു പുഞ്ചിരിയും കയ്യിൽ മെമന്റോയുമായി തനിക്ക് കിട്ടിയ കർത്തവ്യം നിർവഹിക്കാൻ സന്തോഷത്തോടെ ആസിഫ് അലി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വരുന്നു. മുഖത്ത് വലിയ ഭാവവ്യത്യാസമൊന്നുമില്ലാതെ രമേശ് നാരായണൻ അത് വാങ്ങിക്കുന്നു. പിന്നീടാണ് അയാളുടെ ഉള്ളിലെ ദുഷിച്ച ഈഗോ ഉണരുന്നത്. എനിക്കിത് തരാനുള്ള യോഗ്യതയൊന്നും നിനക്കില്ല എന്ന മട്ടിൽ ആസിഫ് അലിയെ അവിടെ നിർത്തിക്കൊണ്ട് തന്നെ സംവിധായകൻ ജയരാജിനെ വിളിച്ച് ആ മെമന്റോ ജയരാജിന്റെ കയ്യിൽ കൊടുക്കുന്നു. എന്നിട്ട് എനിക്ക് മെമന്റോ തരാൻ ജയരാജിനെ പോലെ യോഗ്യതയുള്ളവരുണ്ട് എന്ന് സദസ്സിനെ കാണിച്ച് ജയരാജിന്റെ കയ്യിൽ നിന്ന് മെമന്റോ വീണ്ടും സ്വീകരിക്കുന്നു. ഇത് കണ്ട് സദസ്സിലെ മറ്റ് നടീനടന്മാരടക്കം അസ്വസ്ഥരാകുന്നുണ്ട്. പക്ഷേ അപ്പോഴും ആസിഫ് അലിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. അവിടെ കൂടിയ ആളുകൾക്ക് മുമ്പിൽ താൻ അപമാനിതനായി എന്നറിഞ്ഞിട്ടും ആ സന്ദർഭത്തെ പോസിറ്റീവായ മനസ്സോടെ ഉൾക്കൊണ്ടയാളാണ് ആസിഫ് അലി. ഈ മണിക്കൂറുകളിൽ ആസിഫ് അലിക്കുണ്ടായ അപമാനം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാകുമ്പോൾ നടന്റെ പ്രതികരണം ഇത്രമാത്രം: "It's not a big deal." മലയാള സിനിമയിൽ സ്വന്തം വഴിവെട്ടി വന്നയാളാണ് ആസിഫ്. ഇതിനേക്കാൾ വലിയ അപമാനങ്ങൾ പലകുറി അനുഭവിച്ചതാണ്. സ്വന്തം കഴിവിൽ ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊന്നും തന്നെ യാതൊരു വിധത്തിലും ബാധിക്കാൻ പോകുന്നില്ല.